Happy birthday.
Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് സൂര്യന്റെ പിറന്നാളാണ്. വൃശ്ചിക മാസത്തിലെ തിരുവാതിര നക്ഷത്രമാണ്. ഇത് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനന്ന് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ലോങ് വീഡിയോ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ട് പബ്ലിക് ആക്കുന്നത്. പിറന്നാളിന് കൊടുക്കാനുള്ള ചോക്ലേറ്റ് ഞാൻ ഇവിടുന്ന് ഒളിപ്പിച്ച് വെച്ചതാണ് ആദ്യം. അവന് ഏകദേശം അറിയുന്നുണ്ടായിരിക്കും ചോക്ലേറ്റ് ആണ്, അത് എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അവന് ഇഷ്ടമാണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ തീരെ കുഞ്ഞായിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വാച്ചും അങ്ങനെയൊക്കെ ഉള്ളത് ഓരോന്ന് നമ്മളുടെ ഇഷ്ടത്തിനുള്ളത് വാങ്ങിച്ചു കൊടുത്താൽ മതിയല്ലേ. ഇപ്പം പിന്നെ വലിയ കുട്ടിയായില്ലേ, അപ്പോൾ പിന്നെ അവരുടെ ഇഷ്ടത്തിനുള്ള വാച്ചൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ നമ്മൾ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവന്റെ ബർത്ത്ഡേ വരുന്ന സമയത്തേക്ക് അവൻ തന്നെ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് വെക്കും. അപ്പം നമ്മളങ്ങ് വാങ്ങിച്ചു കൊടുക്കുക ചെയ്യുക ഗിഫ്റ്റ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറുമാണ്. അവനിഷ്ടം പൂരി മസാലയൊക്കെയാണ്. പക്ഷെ ഇന്ന് അതിന് നിന്നില്ല. ഇന്ന് സദ്യയൊക്കെ ഉണ്ടാക്കുന്ന കാരണം പിന്നെ പൂരി മസാലയ്ക്കൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നേരം വൈകും. അപ്പോൾ ഇങ്ങനെ അധിക പണിയുള്ള ദിവസം നമ്മൾ എന്തായാലും ഒരു ഇഡ്ഡലി മാവും അല്ലെങ്കിൽ ദോശ ഇഡ്ഡലി മാവ് ദോശേനേക്കാളും കൂടുതൽ എളുപ്പമല്ലേ ഇഡ്ഡലി ഉണ്ടാക്കാൻ. അപ്പോൾ അത് തന്നെയായിരിക്കും. പിന്നെ സാമ്പാറും. അപ്പോൾ ഉച്ചയ്ക്കുള്ള സാമ്പാറുമായി. ഇങ്ങനെയായിരിക്കും എന്റെ മിക്കവാറും എന്തെങ്കിലും ഉച്ചയ്ക്കുള്ള സദ്യ ഐറ്റംസ് ഒക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക.
ഓക്കേ. ആ. ആ, ശരി.
ഇതുവരെ ഫോണിൽ അവന്റെ അച്ഛനും അമ്മമ്മയായിരുന്നു കുമ്പിടിയിലുള്ളത്. ഇപ്പോൾ അവൻ ഇങ്ങോട്ട് അമ്മമ്മേനെയും അച്ഛനെയൊക്കെ, ഇവിടുത്തെ അച്ഛനെയും അമ്മമ്മേനെയൊക്കെ പിറന്നാളിന് ക്ഷണിക്കാൻ പോവുകയാണ്.
എത്ര മണ?
രണ്ടെണ്ണം.
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെ ഇങ്ങനെ ഇത്രയും ഇങ്ങനെ എന്താ പറയുക സമാധാനപരമായിട്ട് രാവിലത്തെ പണികൾ അല്ലെങ്കിൽ ഇത്രയും പണിത്തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ സമാധാനപരമായിട്ട് നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന് എന്റെ അടുത്ത് ചോദിക്കുന്നതാണ്. കുറേ കമൻസ് കാണാം. കാരണം ഞാൻ അതെല്ലാം ഇങ്ങനെ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ പണിയൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ സാമ്പാറിലേക്കുള്ളത് തന്നെ കഷ്ണങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. പിന്നെ വെണ്ടയ്ക്ക പിന്നെ അരിഞ്ഞു വെച്ചില്ല. വെണ്ടയ്ക്ക അപ്പോഴേക്ക് അപ്പോഴേ അരിയുന്നതാണ് നല്ലത്. ബാക്കിയുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ അതിലേക്ക് ഇവിടെ സാമ്പാറിൽ വറുത്തരച്ച സാമ്പാറാണ് എപ്പോഴും വെക്കുക. അപ്പോൾ അതിന്റെ തേങ്ങ വറുത്തരച്ചിട്ടുള്ളത്, തേങ്ങ വറുത്ത് അതിന്റെ കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഇനി ഒന്ന് അരച്ചാൽ മതി മിക്സിയിൽ. അപ്പം ഇനി സാമ്പാർ വെക്കാൻ ഇനി പണിയൊന്നുമില്ലല്ലോ.
അത് കാരണമാണ് ഇങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ഭയങ്കര കൂളായിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നത്. അതേപോലെ എല്ലാ പണികളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കഷ്ണം, ഇപ്പൊ അവിയൽ വെക്കും, ഇപ്പൊ ഇന്നൊക്കെ എല്ലാ സദ്യക്കുള്ള എല്ലാ കഷ്ണങ്ങളും ഞാൻ നുറുക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അധികം കുക്ക് ചെയ്യാനൊന്നും അധികം പണിയില്ല. നമുക്ക് ഈ അറേഞ്ച് ചെയ്ത്, ഈ വെജിറ്റബിൾ അറേഞ്ച് ചെയ്ത് അതിങ്ങനെ കഴുകി നുറുക്കി വെക്കാനൊക്കെയാണ് കുറച്ചധികം സമയം എടുക്കുക. അതെല്ലാം റെഡിയായ കുക്കിങ്ങിന് അധികം സമയമൊന്നും വേണ്ട. അതാണ് ഇങ്ങനെ ഭയങ്കര കൂളായിട്ട് നടക്കുന്നത്. പിന്നെ കുറേയൊക്കെ എൻ്റെ ഒരു മുഖഭാവം അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അമ്മ പറയും, എന്താ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്നുള്ളൊരു പോലെയാണ് നിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയും. ഇഡ്ഡലി വേവാറായപ്പോഴേക്കും ഞാൻ പയറുപ്പേരി വെക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മറ്റേ പയറുണങ്ങിയതില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചിങ്ങപ്പയറും കൂടിയിട്ട് അരിഞ്ഞതും കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഞാൻ പയറുപ്പേരി വെക്കുക. അപ്പോൾ അത് ഇഡ്ഡലി റെഡിയായി അതങ്ങ് ഇറക്കാൻ നേരത്തേക്ക് അതങ്ങ് ആ ബർണറിന് മുകളിലേക്ക് തന്നെ അങ്ങ് കയറ്റി. അപ്പോൾ ഇത് രാവിലത്തെ ആ പണികളുടെ ഇടയിൽ കൂടെ ഇതങ്ങ് ചെയ്താൽ പിന്നെ ഉച്ചയ്ക്ക് കുറച്ചുകൂടിയും എളുപ്പമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സാമ്പാറും റെഡിയാവാറായി. അതിലേക്കിപ്പോൾ തേങ്ങ വറുത്തരച്ചതൊക്കെ ഇല്ലേ ആ കൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ ചേർത്തില്ലേ, ഒന്നുകൂടി നന്നായിട്ട് തിളച്ചാൽ പിന്നെ വറുത്തിട്ടാൽ മതി. അപ്പോഴേക്കും ഞാൻ എരിശ്ശേരിക്കുള്ളതെല്ലാം റെഡിയാക്കിയിട്ട് കുക്കറിൽ അവിടെ പയറുപ്പേരി അപ്പോഴേക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ബർണറിലേക്ക് എരിശ്ശേരിക്കുള്ളതങ്ങ് വെച്ചു. മത്തനും പയറും കൂടിയിട്ടാണ് എരിശ്ശേരി വെക്കുന്നത്. ഇപ്പം തന്നെ ഇതിൻ്റെ എല്ലാ പണിയും ചെയ്യണമെന്നില്ല കേട്ടോ. ഉപ്പേരി ഇപ്പം തന്നെ, പയറുപ്പേരി ഇപ്പം തന്നെ വറുത്തിടണമെന്നില്ല. അത് ജസ്റ്റ് അങ്ങ് വേവിച്ച് വെച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാൻ പറ്റണ കാരണം ചെയ്തോന്നേ ഉള്ളൂ. അതേപോലെ എരിശ്ശേരി അതെ, അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് മാത്രമേ ചെയ്ത് വെക്കുന്നുള്ളൂ. പിന്നെ അതിൽ തേങ്ങ വറുത്തിടാനും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ലാസ്റ്റിലേക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് രണ്ട് പണികൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാൻ പറ്റണ കാരണം അങ്ങ് ചെയ്തതാണ്. ഈ Ceramic jug പുതിയതാണ് കേട്ടോ. മുൻപ് ഇവിടെ രണ്ട് വീഡിയോയിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. വേറൊരു Ceramic jug ആയിരുന്നു, കുറച്ചുകൂടി വലുത്. അത് ഞാൻ ചെടി വെക്കാനായിട്ടങ്ങ് മാറ്റി. എനിക്ക് വേണ്ടത് ഈ വലിപ്പത്തിലുള്ളതായിരുന്നു അന്ന്. പക്ഷെ ഓർഡർ ചെയ്തപ്പോൾ അതാ വന്നത്. അത് വന്നപ്പോൾ അത് കുറച്ച് ഹൈറ്റ് ഉണ്ട്. എനിക്കാണെങ്കിൽ അത് ഈ വെള്ളമൊക്കെ എടുക്കുന്ന ഈ ക്യാനില്ലേ, അതിൻ്റെ ആ ടാപ്പിൻ്റെ അടിയിലേക്ക് നീക്കി വെക്കണം. ഇത് മറ്റേതാണെങ്കിൽ ഒന്ന് ചെരിച്ച് പിടിക്കണമായിരുന്നു. അപ്പം ഞാൻ അത് ചെടി വെക്കാൻ മാറ്റി. വെള്ളത്തിലിട്ട് വെക്കുകയല്ലേ ചെയ്യുക അവിടെ ചെടികളൊക്കെ അകത്തുള്ളത്. അപ്പം അതിലേക്ക് മാറ്റി. എന്നിട്ട് അതേപോലെ തന്നെ വേറൊന്ന് ഓർഡർ ചെയ്തു, അതിനേക്കാൾ അത്ര തന്നെ സൈസ് ഇല്ലാത്തത്. ഇത് ആമസോണിലാണ് കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സൂര്യൻ്റെ പിറന്നാളൊക്കെ അടുപ്പിച്ചങ്ങോട്ടാവുമ്പോഴേക്കും എനിക്ക് പിന്നെ ആ ഒരു 2008 അവൻ ആ സമയമാണ് എനിക്ക് ഓർമ്മ വരിക. അവൻ ജനിച്ചുള്ള ദിവസങ്ങളൊക്കെ ഇങ്ങനെ. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെ, എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ജനിച്ചുള്ള ആ സമയമാണ് കുട്ടികൾ ആരുടെ പിറന്നാളിപ്പോൾ കുഞ്ഞുങ്ങളുടെ പിറന്നാളാകുമ്പോൾ ആ കുട്ടി ജനിച്ച ആ സമയം ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കും. ആ പിറന്നാളിങ്ങനെ അടുക്കുമ്പോഴേ നമ്മളുടെ മനസ്സിൽ അതാണ് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്ന് തോന്നുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജിബി എന്നൊരു ID കേട്ടോ. സൂര്യൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അവനെ നോക്കിയിരുന്ന കാര്യങ്ങളൊക്കെ, അതായത് ഗൾഫിലായിരുന്നല്ലോ ആ സമയത്ത്, കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തിരുന്നത് എന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാമോ എന്നുള്ളത്. ഇതിന് മുൻപ് കുറേ പേര് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപ്പൊക്കെ ഞാൻ പിന്നെ പറയാം പിന്നെ പറയാം, ആ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചങ്ങനെ. എനിക്ക് തോന്നുന്നു ഈ ഇപ്പം അവൻ്റെ പിറന്നാളിൻ്റെ ഒരു വ്ളോഗല്ലേ, അപ്പോൾ ഇതിലായിരിക്കും തോന്നുന്നു കുറച്ച് അതിനെപ്പറ്റി പറയാൻ പറ്റിയൊരു വ്ളോഗല്ലേ. സൂര്യന് ചോറൂണൊക്കെ കഴിഞ്ഞിട്ട്, അതായത് അഞ്ചാം മാസം കഴിഞ്ഞ് 6-ൻ്റെ ഉള്ളിലല്ലേ ചോറൂണ് വരിക. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞ് അമ്പലങ്ങളിലൊക്കെ പോയിട്ട് ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ നേരെ UAE പോയതാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക്. അതിൻ്റെ ഒരു വർഷം മുൻപാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. ഒരു വർഷം കംപ്ലീറ്റ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വർഷമല്ല, ഒരു ഏപ്രിലിൽ വന്നു, പിന്നത്തെ മെയ് മാസത്തിലാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ ഷോപ്പിൽ പോവാണ്. ഇന്ന് ഉച്ചയ്ക്ക് വരുന്നതല്ലേ, ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ ഉള്ളതല്ലേ, അപ്പോൾ 1 മണിയാകുമ്പോഴേക്കും വരാൻ പറഞ്ഞിട്ട് പോയതാണ്. ഇന്നിപ്പോൾ സദ്യയിലേക്ക് അവിയൽ, കാളൻ, എരിശ്ശേരി, പച്ചടി, പിന്നെന്താ പയറുപ്പേരി, സാമ്പാർ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ പായസം അടയാണ് കേട്ടോ. അത് പാക്കറ്റ് വാങ്ങിച്ചതാണ്, അങ്ങനെ മിക്സ് ഉള്ളതില്ലേ അതാണ്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാ പണികളും കഷ്ണം നുറുക്കൽ ഞാൻ നേരത്തെ പറയില്ലേ, എല്ലാം ഞാൻ തലേന്ന് ചെയ്ത് വെച്ച കാരണം വലിയ ഇങ്ങനെ ധൃതിയിലുള്ള പണിയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓടിച്ചാടി ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. എനിക്കാണെങ്കിൽ പണികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ചെയ്യണം. ഭയങ്കര ഇങ്ങനെ ക്ഷീണിച്ച് ഭയങ്കര അയ്യോ ഇത് തീർന്നില്ലല്ലോ അത് അങ്ങനെ ഒരു മെനക്കെട്ടിട്ടുള്ള പണി പോലൊന്നും എനിക്കൊന്നും ചെയ്യണത് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടെ തന്നെ എല്ലാം ചെയ്യണം. അപ്പോഴാണ് എനിക്ക് ഇനി അടുത്ത പ്രാവശ്യം, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഭയങ്കര ക്ഷീണമായിട്ട് ഭയങ്കര അങ്ങനത്തെ ഒക്കെ ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിനോട് തന്നെ ദേഷ്യമാവും, ആ ഒരു തരം പണികളോട് തന്നെ ഇഷ്ടമാവില്ല. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യണ കാരണം എനിക്കിനിപ്പോൾ ഒരു സദ്യ ഇതേപോലെയൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യാനോ അങ്ങനെ അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഓരോ കാര്യം ഞാനിങ്ങനെ അതിനൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ്. അത് കാരണം ആണ് ഞാനിതെല്ലാം ആദ്യം അറേഞ്ച് ചെയ്ത് ആ അന്നത്തെ ദിവസം ഭയങ്കര തിരക്കുകളൊന്നും ഇല്ലാണ്ടൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ പണികൾക്ക് എല്ലാത്തിനും ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ കൂടെ ഇത് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യണം, ഇത് ചെയ്യുന്ന സമയത്ത് അത് ചെയ്യണം, അങ്ങനെയെല്ലാം ഞാനിങ്ങനെ മനസ്സിലൊന്ന് ഒരു ചെറുതായിട്ടൊരു ഒരു ഒരു പ്ലാൻ ചെയ്തിട്ടാണ് കിച്ചണിൽ കയറുക. അത് കാരണം അത് പെട്ടെന്ന് തീരും. എൻ്റെ പണികൾ പെട്ടെന്ന് തീർക്കണം. എനിക്കിങ്ങനെ ഒരുപാട് നേരം കിച്ചണിൽ നിൽക്കുന്നതും ഇഷ്ടമല്ല. ഓരോരോ പണി ചെയ്ത് കിച്ചണിൽ തന്നെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഓരോ അങ്ങനെയൊന്നുമില്ല. എനിക്കുള്ള പണി ഇപ്പം ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങുക. നമ്മൾ നമ്മളുടേതായ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടായിരിക്കും, വേറെയും കാര്യങ്ങൾ. ഈ കിച്ചണിൽ തന്നെ നിന്ന് ഏത് സമയം കുക്കിങ് അങ്ങനെയൊന്നുമല്ല. ചെയ്യാനുള്ളത് ഭയങ്കര ഇഷ്ടത്തോടെ തന്നെ ചെയ്യണം. അത് ഭയങ്കര വൃത്തിയിൽ ഭയങ്കര പ്ലാനിൽ ഒരുപാട് സമയം വൈകാതെ അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരിക്കും ഇന്നത് കഴിഞ്ഞാൽ. അതുപോലെ ആ ഓർഡറിലനുസരിച്ചിട്ട് എനിക്കങ്ങ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് ക്ലീനാക്കി അങ്ങ് ഇറങ്ങും. അതായത് ഒരു പണി ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ക്ലീനിങ്ങും അതിനോട് ഒപ്പം തീരും. പിന്നെ ചെറുതായിട്ടൊരു ചെറിയൊരു ക്ലീനിങ്ങേ വരുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ അവസാനത്തെ എനിക്ക് വേറൊരു പണിയായിട്ടൊന്നും മാറില്ല എനിക്ക് കിച്ചണിൽ. അത് അതിനോട് ഒരേ സമയത്ത് കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ ഏകദേശം ഒരേ സമയത്ത് തീരും. പിന്നെ ഇതിൽ ഞാനിങ്ങനെ ഓരോന്നിൻ്റെ റെസിപ്പി പറയാത്തത് ഇതെല്ലാം ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിതിൽ ഇതേപോലെ അങ്ങനെ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ വ്ളോഗിലോ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കാണിച്ചതും ചെയ്തതും ഒക്കെ ആയിട്ടുള്ള ഐറ്റംസാണ് ഈ ഉണ്ടാക്കുന്നതെല്ലാം. അപ്പം പിന്നെ ഞാനിപ്പോൾ ഇന്നത് എല്ലാം ഇങ്ങനെ പറയണ്ടല്ലോ, എല്ലാം കൂടി പറയാനുള്ള സമയവും ഉണ്ടാവില്ല. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകാനേ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം ഓരോ വ്ളോഗിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, അതാണ് ഞാനിതിൽ പറയാത്തത് കേട്ടോ. ഇതിപ്പോൾ എരിശ്ശേരിക്കുള്ള തേങ്ങ വറുത്ത് ചേർക്കുന്നതും ഇതേപോലെ കാളനാണ് കേട്ടോ ആ ചട്ടിയിലിരിക്കുന്നത്. എനിക്കാണെങ്കിൽ കുക്കറിൽ ഞാൻ ആ കഷ്ണങ്ങളൊക്കെ വേവിച്ചു, ചേനയും കായൊക്കെ പച്ചക്കായൊക്കെ ഞാൻ കുക്കറിൽ വേവിച്ചു. എന്നിട്ട് ഞാനത് ഒരു ചട്ടിയിലേക്ക് മാറ്റി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മോരുകറിയും അതൊക്കെ കാളനൊക്കെ ഇങ്ങനെ ചട്ടിയിൽ വെച്ചാലേ അതാണെന്ന് തോന്നുള്ളൂ. അതാണ് ഞാൻ ആ തോന്നലുള്ള കാരണം, വെറുതെ ഉള്ളൊരു തോന്നൽ, അനാവശ്യമായ തോന്നലാണ്. ഒരു കുക്കർ അധികം കഴുകണം, എന്നാലും വേണ്ടില്ല, ഞാൻ ചട്ടിയിലേക്ക് മാറ്റും. ഇന്ന് ചോറ് വെച്ചിരിക്കുന്നത് ഹോട്ട് പോട്ടിൻ്റെ ശരിക്കുള്ള പാത്രത്തിലാണ് കേട്ടോ. 1.5 kg ആണത്. അതിൻ്റെ ആ വലിയ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് എല്ലാവരും ഉള്ള കാരണം അതിൽ വെച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഞങ്ങൾ മറ്റേ ചെറിയ പാത്രത്തിൽ, ആ പാല് കാച്ചലിന് യൂസ് ചെയ്ത ചെറിയ പാത്രത്തിലാണ് എപ്പോഴും വെക്കാറ്. അതിങ്ങനെ വാർക്കലും പിടിക്കലും ഒക്കെ എനിക്ക് പറ്റുള്ളൂ. ഈ വലുതിൽ എനിക്ക് അത്ര അങ്ങോട്ട് കൈ വഴങ്ങില്ല. പച്ചടി വെക്കുന്നത് പൈനാപ്പിൾ കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ തലേന്ന് ഞങ്ങളെല്ലാവരും കൂടി തലേന്ന് കഴിച്ചു. എന്നിട്ട് പിന്നെ ഇത് പച്ചടി വെക്കാൻ വേണ്ടിയിട്ടൊരു കഷ്ണം അങ്ങ് മാറ്റി വെച്ചതാണ്. പയറുപ്പേരി വറുത്തിട്ട് ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ടാണ് കേട്ടോ വറുത്തിട്ടിരിക്കുന്നത്. അതിനിപ്പോൾ ഒരു പാത്രത്തിലേക്ക്, ഗ്ലാസിൻ്റെ ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതങ്ങ് കഴുകാൻ. ഇത് അയൺ കടായിയാണ്. അപ്പോൾ അത് കഴുകി പിന്നെ അത് അടുപ്പത്ത് വെച്ചൊന്ന് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് പിന്നെ എണ്ണയൊക്കെ തേച്ചിട്ട് വേണം എടുത്ത് വെക്കാനെങ്കിൽ. അല്ലെങ്കിൽ കാസ്റ്റ് അയൺ പോലെ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ തുരുമ്പൊക്കെ പിടിക്കും നമ്മൾ വെള്ളത്തുറക്കനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. എപ്പോഴും സ്റ്റൗവിന് മുകളിൽ വെച്ച് ചൂടാക്കി പിന്നെ അത് ചൂടാറിയതിന് ശേഷം എണ്ണയൊക്കെ തേച്ചിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചെയ്യാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് പിന്നെ അത് ബാക്കി അത് പറയാൻ പറ്റിയിട്ടില്ല അല്ലേ, സൂര്യൻ്റെ കാര്യം. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, മുൻപ് ഏതൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ എളുപ്പം നമ്മൾ തനിച്ചായിട്ടിരിക്കുമ്പോഴും, അതായത് ഒരുപാട് അംഗങ്ങളുള്ള വീട്ടിൽ വെച്ചിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യം എനിക്കത്ര അറിയില്ല. എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഞാൻ നോക്കിയ രീതിയാണ്. അതായത് ഒറ്റയ്ക്കുള്ള ഞാനും കുഞ്ഞും അല്ലേ ഉള്ളൂ, പിന്നെ ഏട്ടൻ ജോലിക്ക് പോവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് എനിക്ക് നോക്കാൻ അറിയുള്ളൂ. മറ്റത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പോലെ, ഒരുപാട് അംഗങ്ങളുള്ള വീട്ടിൽ വെച്ചിട്ട് ഒരു കുഞ്ഞിനെ നോക്കാൻ ആ കാര്യം ഒരുപാട് ബുദ്ധിമുട്ടുള്ള പോലെയാണ് എനിക്ക് ആലോചിച്ചിട്ട് പോലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. എൻ്റെ ഡെലിവറിക്കൊക്കെ ശേഷം ഞാൻ പിന്നെ ജോലിക്ക് പോകുന്നത് അവന് ഒരു 2.5 വയസ്സുള്ള സമയത്താണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു 3-4 മാസം പോയതിന് ശേഷം പിന്നെ നിർത്തിയിട്ട് പിന്നെ പോകുന്നത് പിന്നെ അവൻ 1-ാം ക്ലാസ്സിലായതിനു ശേഷം അവനോട് ചോദിച്ചിട്ട് ആണ് പിന്നെ പോകാൻ തുടങ്ങിയത് ഞാൻ ജോലിക്ക്. അപ്പോൾ അതുവരെ ഞാൻ അവൻ്റെ കൂടെ തന്നെ, അതായത് കുഞ്ഞു കുട്ടിയിലൊക്കെ ആയിരുന്ന സമയത്ത് അവനെ നോക്കിയിരിക്കുന്നല്ലായിരുന്നോ എൻ്റെ പണി, വേറെ പണികളൊന്നും ഇല്ലല്ലോ, വീട്ടിലത്തെ പണികളും അവനെ നോക്കി. അതൊക്കെ വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരു കുഞ്ഞിനെ വളർത്തണതിനൊന്നും അത്ര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വീട്ടിലെ പണികളൊക്കെ ചെയ്യും, കുളിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അവൻ ഉണർന്നു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഇരിക്കും. പിന്നെ ഒരു ഈവനിങ് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ്റെ അച്ഛനെത്തും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുമിച്ചായി. അപ്പോൾ എന്തെങ്കിലും പണികൾ വല്ലതും ഞാൻ കിച്ചണിൽ പണി ചെയ്യുന്ന സമയത്ത് അവൻ ഉണർന്നുണ്ടെങ്കിൽ ആ പണി അവിടെ വെക്കും. അവനെ ഞാൻ കയ്യിലെടുത്തിട്ട് ഞാൻ പണികളൊന്നും ചെയ്യില്ല, എനിക്ക് പേടിയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ. പിന്നെ അവൻ ഉണർന്നിരിക്കുകയാണ്, അവൻ പിന്നെ ആ സമയത്ത് ഒന്നും ഉറങ്ങിയിട്ടൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവൻ എപ്പോഴാണ് ഉറങ്ങണമെന്ന് വെച്ചാൽ അപ്പോഴേ ഞാൻ ആ പണികളൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വൈകുന്നേരം ഏട്ടൻ വന്നിട്ടുള്ള സമയത്ത് എന്തെങ്കിലും ബാക്കി എന്തെങ്കിലും പണികളുണ്ട് വെച്ചാൽ അങ്ങനെ ചെയ്യും. അല്ലാണ്ട് അവനെ കയ്യിലെടുത്തിട്ട് പോയിട്ട് ഞാൻ കിച്ചണിൽ ഒരു പണികളും ചെയ്യില്ല. എനിക്ക് ഒരു പേടിയാണ്, എന്തെങ്കിലും വെള്ളം അവൻ്റെ മേലേക്ക് ഇങ്ങനെ തിളച്ച്, നമ്മൾ ചൂടുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ നിൽക്കില്ല. അപ്പം നമ്മളുടേതായ കുറ്റം കാരണം അവനൊന്നും വരരുത്, അങ്ങനെ ഭയങ്കര ശ്രദ്ധക്കുറവ് പോലെ തന്നെ എന്തെങ്കിലും വന്നാലോ അങ്ങനെയൊക്കെ പേടി കാരണം അവനായിട്ട് കിച്ചണിൽ കയറില്ല. ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഈ വീഡിയോയിൽ പറഞ്ഞ് തീരില്ല. ഇത് വീഡിയോ അധികം ലെങ്ത് ഇല്ലാത്ത വീഡിയോ അല്ലേ. നമുക്കത് ഡേ ഇൻ my life വീഡിയോയിൽ നമുക്ക് വിശദമായിട്ടിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ പഴയ ഓർത്തെടുത്തിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയാം. ഇതിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ വെച്ചേ ഉള്ളൂ, അപ്പോഴേക്കും വീഡിയോ കഴിയാറായി. ചേച്ചി അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ വന്നിട്ട് കുറച്ച് നേരമായി. പിന്നെ കിച്ചണിലെ പണികൾക്കൊന്നും പിന്നെ എനിക്ക് പിന്നെ ആരുടെയും അങ്ങനെ ചേച്ചിക്ക് അറിയാം എൻ്റെ അടുത്ത് എല്ലാം അങ്ങനെ ഒരുങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും, ഇങ്ങനെ ഫ്രിഡ്ജിനകത്തൊക്കെ കുറേ നുറുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചേച്ചിക്ക് അധികം ഹെൽപ്പ് ചെയ്യാനൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ആണെങ്കിലോ ചേച്ചി വന്നിട്ടില്ലെങ്കിൽ ക്യാമറയുടെ, ഞാനവിടെ പപ്പടം കാച്ചുന്ന സമയത്തൊക്കെ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ കാണാതെ ചേച്ചി ഇപ്പുറം വന്ന് നിൽക്കുകയാണ്. ചേച്ചിക്ക് എത്ര ക്യാമറേനെ അങ്ങനെ ഇതിൽ ഇതേപോലെ ഇങ്ങനെ ചെയ്യണ സമയത്തൊക്കെ ഓക്കെ, അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചേച്ചീനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ചേച്ചിക്കൊരു ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ അപ്പോൾ ആ പപ്പടം കാച്ചുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ പിന്നെ ചേച്ചീനെ കാണിക്കാതിരിക്കാൻ കാരണം. അച്ഛനുള്ള ഭക്ഷണം അങ്ങോട്ട് തറവാട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് അവിടെ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിക്കുക ചെയ്യാം കേട്ടോ. ഇവിടെ ആൾക്ക് അവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം. വീട്ടിൽ അവർ ആ തറവാട്ട് വീട്ടിലിരുന്നിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം.
ഉമ്മർത്ത്.
ഇന്നിപ്പോൾ അവൻ്റെ നാളിൻ്റെ പിറന്നാളല്ലേ, നാളനുസരിച്ചിട്ടുള്ളതല്ലേ. ഇനി അവൻ്റെ ഡേറ്റ് വരുന്നത് ഡിസംബർ 14-നാണ്. അന്ന് പിന്നെ ചിക്കനൊക്കെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിക്കൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉള്ള ഒരു കേക്ക് കട്ടിങ്ങൊക്കെ അന്നൊക്കെ വെച്ചിരിക്കുകയാണ് ഡിസംബർ 14-ന്. അപ്പോൾ അന്നത്തേക്കാണ് അച്ഛനും അമ്മയും കുമ്പിടിയിൽ നിന്ന് അച്ഛനും അമ്മയും വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് 2 ദിവസം നിൽക്കാന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ 2 ദിവസമൊക്കെ നിൽക്കാൻ ഞാൻ പറഞ്ഞു 2 ദിവസം പറ്റില്ല, ഒരാഴ്ചയെങ്കിലും ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിൽക്കോ ഇല്ലയോന്നൊന്നും അറിയില്ല. ധൃതിയാണ്. പിന്നെ ഇവിടെ വന്നാലേ അതെ അമ്മയ്ക്കും അച്ഛനും അതെ ഇതേ പറഞ്ഞ പോലെ തന്നെ അവിടെ സ്വന്തം വീട്ടിൽ നിന്നാലേണ് ശരിയാവുള്ളൂ. എവിടെയെങ്കിലും പോയാൽ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തണം. അപ്പോൾ ഇനി ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് മയങ്ങി മയങ്ങി ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.